എൻ്റെ അടുത്ത് ഒരു 65 വയസ്സ് മേളിൽ പ്രായമുള്ളൊരു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കാണാൻ വന്നു. വിഷയം അദ്ദേഹത്തിൻ്റെ മകൻ 31 വയസ്സ് മേളിലുണ്ട്, ജന്മനാൽ തന്നെ സെറിബ്രൽ പാൽസിയാണ്. ഇപ്പോൾ സെറിബ്രൽ പാൽസി എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ന്യൂറോളജിക്കൽ ഡിസോർഡർ, ബ്രെയിൻ ഡാമേജ്, ജനിക്കുന്നതിന് മുന്നേ, ജനിച്ച ഉടൻ അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം നമ്മുടെ മസ്തിഷ്കം, നാഡീവ്യൂഹം, സുഷുമ്ന നാഡി, അപ്പോൾ അവരുടെ ഈ ചലനശേഷി നഷ്ടപ്പെടുകയല്ലേ. ഇത് ആണ് ആ പയ്യൻ്റെ അവസ്ഥ. 31 വയസ്സ് മേളിലുണ്ട്. പക്ഷെ ഇവർ ഉള്ളതെല്ലാം കൂടി അയാൾക്ക് സ്വന്തമായിട്ട് കുളിക്കാനും ഒന്നും പറ്റില്ല, പരസഹായം വേണം. അപ്പോൾ ഈ കഴിക്കാൻ ഹെവി ആയിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ ഞാൻ കണ്ടു, ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ്. അപ്പോൾ കഴിക്കാൻ കൊടുക്കുന്നതൊക്കെ മാംസാഹാരങ്ങളുടെ അതിപ്രസരമാണ്. പിന്നെ എങ്ങനെ ദഹിക്കും? ചലനം ഇല്ലല്ലോ, ബെഡ് റിഡൻ ആണല്ലോ. ആ പരസഹായമാണ് തീർത്തും. ഇവരാണ് ജനിച്ച അന്ന് മുതലേ ഇങ്ങനെ സഹായിച്ച് വളർത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരുദ്ധാഹാരങ്ങൾ കൊടുത്ത് ഹെവി ഹ്യൂജാക്കി വെച്ചിരിക്കുകയാണ്, ഭയങ്കര ഭാരം ഉള്ള ചെറുപ്പക്കാരൻ. അപ്പോൾ ഇയാൾ ഈ വീൽ ചെയർ, മോട്ടറൈസ്ഡ് വീൽ ചെയറൊക്കെ അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പോലും ഇരിക്കത്തില്ല, എപ്പോഴും കിടപ്പാണ്. ഇതാണ് അവസ്ഥ. ഇവിടുത്തെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വളരെ ദൈവവിശ്വാസമുള്ളവരാണ്. നല്ല കാര്യം, വിശ്വാസം എപ്പോഴും നല്ലതാണ്. പക്ഷേ അന്ധവിശ്വാസം പാടില്ല. ശരിക്കും ഇത് ബ്രെയിൻ ഡാമേജ് ആണ്. സയൻറ്റിഫിക്കായിട്ട് മറ്റ് ഇൻഫെക്ഷൻസ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗർഭധാരണ സമയത്തുണ്ടാകുന്ന ഇഞ്ചുറി കൊണ്ടോ അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് ഈ സെറിബ്രൽ പാൽസി ഉണ്ടാകുന്നത് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതിന് ഇവരിനി ചെയ്യാത്ത മന്ത്രവാദം, ചെയ്യാത്ത പ്രതിവിധികൾ, ഇനി കാണിക്കാത്ത ജ്യോതിഷന്മാർ ഇല്ല. എന്ത് അത്ഭുതമാണ് ഈ സെറിബ്രൽ പാൽസി ജനിച്ച ആ അവസ്ഥ മുതൽ ഉണ്ടായിരിക്കുന്ന ഈ ചെറുപ്പക്കാരന് ഉണ്ടാകാൻ പോകുന്നത്.
അപ്പോൾ യാഥാർത്ഥ്യം ഈ മാതാപിതാക്കൾ ഉൾക്കൊള്ളുകയും ഇപ്പം അവർ അയാൾക്ക് വേണ്ടുന്ന പരിചരണങ്ങളെല്ലാം കൊടുത്തു പോവുകയാണല്ലോ, ആ സഹായങ്ങൾ കൊടുത്തു പോവുകയാണല്ലോ. അത് അവരുടെ കർമ്മം എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ വിധി, അവരുടെ ഫേറ്റ്. അപ്പം ഈ ജനിച്ച മകൻ ഇങ്ങനെ ആവണമെന്നുണ്ടോ? ഈ ജനിച്ച മകൻ ഇങ്ങനെ അനുഭവിക്കണമെന്ന് അയാൾക്ക് എന്തോ ഒരു ഫേറ്റ് കിടക്കുമല്ലേ, ഡെസ്റ്റിനി കിടക്കുമല്ലേ എന്ന് നമുക്ക് ചിന്തിക്കാം. അല്ലാതെ അത്ഭുതമൊന്നും ഇതിൻ്റെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് മുന്നേ തന്നെയും എനിക്ക് മൈൽഡ്, സിവിയർ, മോഡറേറ്റ് ആയിട്ടുള്ള MR ഉണ്ടല്ലോ, മെൻ്റൽ റിട്ടാർഡേഷൻ, അങ്ങനെ പറയാൻ പാടില്ല ഇപ്പം, മെൻ്റലി ചാലഞ്ച്ഡ്, അങ്ങനെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളെ അഭിസംബോധന ചെയ്യുന്ന ഒരു സംഘടനയ്ക്ക് ഞാൻ ഗസ്റ്റായിട്ടുണ്ട്. പക്ഷെ ഇവരെല്ലാം ഇങ്ങനെ ഒരു അത്ഭുത സിദ്ധികളുടെ പുറകിൽ പോവുകയാണ്. ദയവ് ചെയ്ത് ഇത്തരം കണ്ടീഷൻസിന് ഒരു മിറക്കിളും സംഭവിക്കില്ല. പിന്നെ നിങ്ങളുടെ മനസ്സമാധാനത്തിന്, മനസ്സന്തോഷത്തിന് പ്രാർത്ഥനകളാകാം, ക്ഷേത്ര ദർശനങ്ങളോ മറ്റു വഴിപാടുകളോ അല്ലെങ്കിൽ മറ്റ് മതവിശ്വാസമുള്ളവർ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ, മനസ്സിന് ഒരു സന്തോഷം, ആ അനുഭവിക്കുന്ന വ്യക്തിക്കും ആ ഒരു വഴിക്ക് ഇത്തിരി അനുഭവം കൊടുക്കാം. ദയവ് ചെയ്ത് ഇതിലൊരു അത്ഭുതവും സംഭവിക്കില്ല. ഒരു മിറക്കിളും ഒരു മതത്തിനും കൊടുക്കാൻ പറ്റില്ല. സെറിബ്രൽ പാൽസി എന്ന് പറയുന്നത് ജന്മനാലുള്ളൊരു വിഷയമാണ്, ബ്രെയിൻ ഡാമേജ് ആണ്. ദയവ് ഇത് മനസ്സിലാക്കുക. എന്തായാലും എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ. സെറിബ്രൽ പാൽസി വന്ന് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, വളർന്നു വന്ന ചെറുപ്പക്കാർക്ക് അത് കടന്നു പോകാനുള്ള മാനസികാവസ്ഥയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ദൈവത്തോട്, പ്രകൃതിയോട് പ്രാർത്ഥിക്കാം. അത്രേ പറ്റത്തുള്ളൂ.